ഹലോ ഫ്രണ്ട്സ്, എന്തെല്ലാവരും വിശേഷം? സുഖമാണോ? നല്ല അടിപൊളി മഴ ഇട്ടാണ് കേട്ടോ. ഇപ്പോൾ അങ്ങനെ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് ജസ്റ്റ് ഒരു ഞാൻ ആ വീഡിയോ മഴേൻ്റെ ഇങ്ങനെ എടുത്തതാട്ടോ ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ എല്ലായിടത്തും മഴയൊക്കെ പോയി. പിന്നെ മഴ കന്നിമാസത്തിൽ വീണ്ടും വന്നു എന്നൊക്കെ പറയാമല്ലേ. നല്ല വെയിൽ കിട്ടിയിട്ടുണ്ടാവും. ചൂടിൻ്റെ ഒരു കട്ടയായിരുന്നു അല്ലേ. നമുക്ക് എന്താണെങ്കിലും വെയിൽ വന്നാൽ മഴ വേണം, മഴ വന്നാൽ വെയിൽ വേണം. അങ്ങനെയാണ് നമ്മുടെ എല്ലാവരുടെയും അവസ്ഥ. അപ്പോൾ നല്ല മഴ പെയ്തപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ ആക്കി ഇങ്ങനെ എടുത്തതാട്ടോ. പിന്നെ എന്തൊക്കെയാണ് നമ്മൾ ഇന്നിടുന്ന ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. ഇന്ന് ഞങ്ങളുടെ അച്ഛൻ്റെ അനിയത്തിയുടെ പിറന്നാളായിരുന്നു. അപ്പോൾ അവിടേക്ക് പോയതിനെ കുറച്ച് വിശേഷം ഞാൻ ഇന്ന് നമ്മുടെ ഒരു കൊച്ചു ചാനലിലൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാനും മറക്കരുത്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം താഴെ കാണുന്ന ബെല്ലൈക്കൺ ഓളെന്ന ഓപ്ഷൻ ഞെക്കിക്കഴിഞ്ഞാൽ ഞാൻ ഇടുന്ന ചെറിയ ചെറിയ വീഡിയോസൊക്കെ അപ്പോൾ നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങളുടെ അടുത്തേക്ക് എത്തും കേട്ടോ. അപ്പോൾ അതാ ഞങ്ങളുടെ അമ്മായിയുടെ പിറന്നാളാണ്. ഞങ്ങളെ വിലാസിനി ചേച്ചി എന്നാണ് എല്ലാവരും വിളിക്കുക. അമ്മായിയുടെ പിറന്നാളായിരുന്നു, അച്ഛൻ്റെ അനിയത്തിയുടെ. അപ്പം അവിടേക്ക് പോയതിൻ്റെ ചെറിയൊരു വിശേഷങ്ങൾ ഞാൻ എൻ്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് കണ്ട് നോക്കുക.
അങ്ങനെ ഞങ്ങളുടെ അമ്മായിയുടെ പിറന്നാളൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ നല്ല മഴ കിട്ടിയിരുന്നില്ലേ, അടിപൊളി മഴ കേട്ടോ. നല്ല മഴ, ചൂടിനൊക്കെ ഒരു ശമനം കിട്ടിയെന്നറിയില്ല അതേപോലെ. കാരണം ഭയങ്കര കാലാവസ്ഥയ്ക്ക് ഭയങ്കര ഒരു മാറ്റം പോലെയാണ്. നമുക്കിതിന് മുന്നൊക്കെ കിട്ടിയ ചൂടിൻ്റെക്കാട്ടിലും വലിയ അനുഭവങ്ങളായി തുടങ്ങിയില്ലേ. കാലത്തിനനുസരിച്ച് മാ മാറ്റങ്ങളെന്നറിയില്ല, പ്രകൃതി തന്നെ ശോഭിച്ചു കൊണ്ടിരിക്കുന്ന കാലമായല്ലോ നമ്മുടെ ഇപ്പോൾ ഈ കേരളത്തിൽ. കാരണം മരങ്ങളും ഇതൊന്നും അധികം കാണാനൊന്നുമില്ല. പിന്നെ ഏറെക്കുറെയുള്ള റബ്ബറുകളാണ്. എത്രത്തോളം റബ്ബറിന് തണൽ തരാൻ പറ്റുമെന്ന് എല്ലാവർക്കും അറിയാമല്ലോ.
അപ്പം ഇന്നത്തെ കൊച്ചു വീഡിയോ ഇതൊക്കെയാണ് കൂട്ടുകാരെ.
വൈശേ വൈക്കൂട്ടാ.
നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ എന്താണെന്ന് നമുക്കറിയില്ല. എന്നാലും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈക്കും കമൻറ്റും ഒക്കെ നമ്മളെ അറിയിക്കുക. നമ്മളെ വീഡിയോ മറ്റൊരു ദിവസം നിങ്ങളുടെ മുന്നിൽ ഓരോ വീഡിയോ ആയിട്ട് നമ്മൾ വരണമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ഇന്നലെ നമ്മൾ വീഡിയോ ഇന്നലെ ഞാൻ നമ്മൾ വീഡിയോ ഇട്ടിട്ടില്ല, ഇന്നാണ് ഇപ്പോൾ വീഡിയോ ഇടുന്നത്. അപ്പം നല്ലൊരു വീഡിയോ ആയിരുന്നു പ്രതീക്ഷയിൽ മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ മുത്തുമണി മാണിക്ക കല്യാളോടും thank you, thank you for watching.
വാവിച്ചേ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.